ഹലോ നമസ്കാരം, അബിയാണ്. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഓൺ വോയിസിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നതല്ല, അവസ്ഥ കൊണ്ട് വന്നതാണ്. ഇന്ന് വൈകുന്നേരം വിഷു സ്പെഷ്യലൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടെന്ന് പറഞ്ഞാൽ അരുൺ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയെക്കുറിച്ച് സംസാരിക്കാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഡിസേബിലിറ്റി ടീമുണ്ട് ഞങ്ങൾക്ക്. അത് കാല് വയ്യാത്തത്, കൈ വയ്യാത്തതായിട്ടുള്ള ഡിസേബിലിറ്റി പേഴ്സൺസിൻ്റെ ടീമുണ്ട്, ക്രിക്കറ്റ് ടീമുണ്ട്. അറിയാത്തതായിട്ട് കുറേ പേര് അതിനെക്കുറിച്ച് അറിയാത്തതായിട്ട് കാണും. പക്ഷേ ഡിസേബിലിറ്റി അങ്ങനെ ഒരു ടീം ഞങ്ങൾക്കുണ്ട്. കേരളത്തിലെല്ലാ ജില്ലയ്ക്കും കാണും. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്ത് ട്രിവാൻഡ്രം ജില്ലയ്ക്ക് വേണ്ടിയിട്ടുള്ള ടീമിലെ മെമ്പേഴ്സാണ് ഞാൻ, അരുൺ. അങ്ങനെ പറഞ്ഞിട്ട് അരുണും ഞാനും ഒക്കെ ഈ വർഷമാണ് റീസെൻ്റായിട്ട് അതിൽ സെലക്ട് ആയിട്ടുള്ള മെമ്പേഴ്സ് എന്ന് പറയുന്നത്, ക്രിക്കറ്റ് പ്ലെയേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അരുണ് പതിവില്ലാതെ എനിക്കൊരു മെസ്സേജ്, ആ മെസ്സേജ് ഞാൻ കേൾപ്പിച്ചു തരാം.
ബ്രോ, ഞാനിതുണ്ടല്ലോ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടതാണ്. ഇത് സംഭവം കണ്ടപ്പോഴത്തേക്കും എനിക്ക് മെൻ്റലി ഒരുപാട് വിഷമം തോന്നി. സംഭവം ബ്രോയ്ക്ക് അറിയാമല്ലോ എൻ്റെ കാര്യങ്ങൾ, എൻ്റെ സിറ്റുവേഷനൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിയാമല്ലോ. ആക്സിഡൻറ്റ് പറ്റി, റൈറ്റ് ഹാൻഡിൻ്റെ സീന്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ കാണുമ്പോൾ എനിക്കങ്ങോട്ട് എനിക്കിതിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ കമൻസൊക്കെ നോക്കി കുറച്ച്. അപ്പോൾ ഇത് കണ്ടൻറ്റ് മാത്രമാണ് ആ രീതിയിൽ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ എനിക്കിത് പെട്ടെന്നൊരു ആ രീതിയിൽ എടുക്കാനുള്ളൊരു തോന്നൽ, എനിക്ക് പേഴ്സണലി നല്ല വിഷമമായി. സംഭവം ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴേ അതെങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ അത് ബ്രോയ്ക്ക് അത് എത്രമാത്രം മനസ്സിലാവുമെന്നുള്ളത് എനിക്കറിയില്ല.
കണ്ടില്ലേ, ഇതാണ് എനിക്ക് വന്ന മെസ്സേജ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് ലിങ്ക് ഞാൻ ക്ലിക്ക് ചെയ്തു, ഞാൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് വീഡിയോ കണ്ടു. ഇനി ആ വീഡിയോയും കൂടെ നിങ്ങളെ കാണിച്ചു.
എന്റെ വണ്ടി എനിക്ക് ഓട്ടാൻ തരുമോ?
ഇല്ല, തരില്ല.
പ്ലീസ് വേണം.
തരില്ല, തരില്ല.
അതെ, എനിക്കെന്നെ വിശ്വാസമില്ല.
ആ, വിശ്വാസമില്ല.
അങ്ങനെ നിങ്ങളോട് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് നിർത്തും.
ആയിക്കോട്ടെ, എന്നാലും തരുന്നില്ല.
അപ്പോൾ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ചോദിക്കാം, ഒരു ഫണ്ണി വീഡിയോ അല്ലേ ബ്രോ, ഒരു ഫണ്ണിൻ്റെ രീതിയിൽ എടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കാം. ഞാനും ഈ വീഡിയോ കണ്ടു. ആക്ച്വലി ഞാനിത് അന്ന് ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ എന്താ പറയുക, ഈ വീഡിയോ ഞാനെടുത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വിചാരിച്ചതാണ്. പിന്നെ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതല്ലെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ പേഴ്സണലി വിചാരിച്ചു വെറുതെ ആളുകളുടെ മുമ്പിൽ ഒരു പരിഹാസ കഥാപാത്രമായിട്ട്. കാര്യം ഇതിനു മുമ്പ് ഞാൻ ഒരു ആളുടെ ഇതുപോലെ റിലേറ്റ് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു ഒരു 1.5 വർഷം മുമ്പ്. നിങ്ങളെൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്ത് താഴേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഈ ബ്ലാക്കിന് വേണ്ടിയിട്ടും തടിക്ക് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് സംസാരിക്കുന്ന ഒരാളുണ്ടായിരുന്നു. പേരൊന്നും ഞാൻ പറയുന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഒക്കെ വീഡിയോ കാണും. ഒരുപാട് സംസാരിക്കുന്ന ഒരാളുണ്ട്, ബ്ലാക്കിന് വേണ്ടിയിട്ടും തടി കൂടിയവരൊക്കെ വേണ്ടിയിട്ടുമൊക്കെ സംസാരിക്കുന്ന ഒരാൾ. ആ കുട്ടി ഇതുപോലെ കാല് വയ്യാതെ ഒരു ഞൊണ്ടി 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 അഭിനയിക്കുന്നൊരു ആക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് റിലേറ്റ് ചെയ്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും അതായത് നമ്മളെ നോക്കി കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ വേറെ പണിയില്ലേ, പിന്നെ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരെ സംസാരിച്ച ആൾക്കാരുണ്ടായിരുന്നു. കാര്യം ഇങ്ങനെ നടന്ന് കാണിക്കുന്നത് ഒരു ഫണ്ണായിട്ട് എടുത്താൽ പോരെ ബ്രോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഫസ്റ്റ് ടൈം ഞാൻ ആലോചിച്ചത് എന്തിന് ഞാൻ ഇങ്ങനെ പ്രതികരിക്കണം എന്ന് വിചാരിച്ച് ഞാനിരുന്നത് കല്ലി വലിയായിട്ട് കളഞ്ഞൊരു സംഭവമാണ്. അതിനുശേഷം വീണ്ടും അരുണിൻ്റെ തന്നെ ഒരു മെസ്സേജ് അതിന് ശേഷം അയച്ചത്, അത് ആ മെസ്സേജിൻ്റെ കൂടെ തന്നെ അയച്ച മെസ്സേജാണ്, അതും കൂടെ ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം.
സംഭവം ബ്രോ ഇതുപോലത്തുള്ള വീഡിയോ ഒക്കെ റിയാക്ട് ചെയ്യുന്നതല്ലേ, അപ്പോൾ ബ്രോയ്ക്ക് ഇത് മനസ്സിലാവുമെന്ന് തോന്നിയിട്ട് ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷൻ, എൻ്റെ ഒരു അവസ്ഥ ഇത് കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് ബ്രോയ്ക്ക് മനസ്സിലാവും എന്നുള്ളത് കരുതിയിട്ടാണ് ഞാൻ ബ്രോയ്ക്ക് അയച്ചത്. ഇതിപ്പോൾ ഇതെന്തിൻ്റെ ഒരു ഫണ്ണായിട്ട് എടുക്കണം. ഇപ്പോൾ ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ ഇത് ഫണ്ണായിട്ട് എടുക്കാം ബ്രോ. ഇതിപ്പോൾ എന്നെ പോലെ ഒരാൾക്ക് ഇതിപ്പോൾ എനിക്ക് അത്ര ഫണ്ണായിട്ടും കണ്ടൻറ്റായിട്ടും അതിൻ്റേതായ രീതിയിട്ടും എടുക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നമ്മൾ കാണുമ്പോൾ പേഴ്സണലി നല്ല രീതിയിൽ വിഷമമാവുന്നുണ്ട്.
കാല് വയ്യാത്ത ഒരാളല്ലെങ്കിൽ ഒരു കൈ വയ്യാത്ത ഒരാൾക്ക് ഇതൊരിക്കലും ഒരു ഫണ്ണല്ല, മനസ്സിലായില്ലേ? നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് വയ്യാഴിക ഉള്ള ഒരാൾക്ക്, ഒരു കാല് വയ്യാത്തതോ ഒരു കൈ വയ്യാത്തതായിട്ടുള്ളൊരു കുഞ്ഞുള്ള ഒരു പാരൻസിന് ഇത് കാണുമ്പോൾ അതൊരു ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. രണ്ട് കൈയും ഇല്ലാതെ ആക്സിഡൻറ്റിൽ രണ്ട് കൈയും കാലും ഒക്കെ നഷ്ടപ്പെട്ട ഒരാൾക്ക് ഇത് കാണുമ്പോൾ ഒരു ഫണ്ണായിട്ട് എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ അടിയിലെ ഫസ്റ്റ് കമൻറ്റ് ഞാൻ വായിച്ചപ്പോൾ ആ കമൻറ്റ് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ടേക്ക് it easy, അതാണ് ഫസ്റ്റ് കമൻറ്റ്. ഞാൻ കാണിച്ചു തരാം. അവർ ഫസ്റ്റ് കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്. ഈ Amrutha എന്ന് പറയുന്ന ലേഡി പിൻ ചെയ്തിട്ടാണ്, it's just a reel, take it in a simple way, സിമ്പിളായിട്ട് എടുത്താൽ മതി, വേറെ കാര്യങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം അവർക്കിത് സിമ്പിളായിട്ട് എടുക്കാനേ പറ്റൂ. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഒരു കുരുവില്ലല്ലോ, മനസ്സിലായി? കൈക്കും കാലിനൊന്നും ഒരു കുരുവില്ലല്ലോ. അപ്പോൾ അത് കാരണം അവർക്ക് സിമ്പിളായിട്ട് എടുക്കാം. പക്ഷേ ഈ മെസ്സേജ് അയച്ചതെന്ന് പറഞ്ഞാൽ രണ്ട് കൈ ഒരു പ്രശ്നവുമില്ലാതെ നടന്നിട്ട് 10-18-ാമത്തെ വയസ്സിലൊരു ആക്സിഡൻറ്റിലൂടെ കൈ പോയൊരു വ്യക്തിയാണ് ഈ അരുൺ എന്ന് പറയുന്നത്, മനസ്സിലായി? അവനിത് കണ്ടപ്പോൾ സിമ്പിളായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. അവനൊരു കണ്ടന്റ് ക്രിയേറ്ററോ ഒന്നുമല്ല, ഒരു പാവം പിടിച്ച പയ്യനാണ്. അവൻ്റെ 18-ാമത്തെ വയസ്സിൽ അവൻ്റെ കൈ പോയതിന് ശേഷം അവൻ്റെ സ്ട്രഗ്ലിങ് എന്താണെന്ന് അവന് മാത്രമേ അറിയുള്ളൂ. അവൻ എത്രത്തോളം ബുദ്ധിമുട്ടി എന്നുള്ള കാര്യങ്ങൾ അവൻ ഞങ്ങൾ കൂടിയിരുന്നൊരു വേദിയിൽ വെച്ച് പറഞ്ഞു. സൂയിസൈഡിന് വരെ അറ്റംപ്റ്റ് ചെയ്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ കണ്ട സാധനം ഒരു കണ്ടൻ്റായിട്ട് എടുക്കാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അതിനുശേഷം ഞാൻ അയച്ച മറുപടി കാണിച്ചു കൊടുക്കാം. മറുപടിയും കൂടെ നിങ്ങൾ കേട്ടോളൂ. മുത്തേ, ഞാൻ ആ വീഡിയോ കണ്ടു. എനിക്കറിയാം നിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയാം. കാര്യം പേഴ്സണലി എനിക്ക് ജനിച്ച കാലം മുതൽ ഞാൻ യൂസ്ഡ് ആണ്, എനിക്ക് കാല് വയ്യാത്ത ഒരാളാണ്, നിനക്കറിയാം. പക്ഷേ ഞാനത് യൂസ്ഡ് ആണ്. പക്ഷേ നീ എന്ന് പറയുന്ന ഒരാൾ ജനിച്ച കാലം മുതൽ ഒരു പ്രശ്നവും ഇല്ലാതെ വന്നിട്ട് പെട്ടെന്നൊരു ആക്സിഡൻറ്റിന് ശേഷം നിൻ്റെ കൈ മുറിച്ച് മാറ്റേണ്ടി വന്നൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ള നിനക്കത് കാണുമ്പോൾ എന്തുമാത്രം ഫീൽ ആവുമെന്ന് എനിക്കറിയാം. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഞാനത് വിട്ട, അതായത് എനിക്ക് പ്രതികരിക്കാൻ എൻ്റെ മാനസികമായിട്ട് ഞാൻ ഓക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനിത് വിട്ടതാണ്. ഇത് ഇങ്ങനെയുള്ള കേസുകൾ ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ വിട്ട കേസാണ്. കണ്ടിട്ട് ഞാൻ തല്ലി വലി എന്ന് പറഞ്ഞ് കളഞ്ഞ കേസാണ്. പക്ഷേ അത് നീ ഇപ്പോൾ അയച്ചപ്പോഴാണ് ഇതിൻ്റെ സീരിയസ്നെസ് എനിക്ക് കൂടുതൽ മനസ്സിലായത്. ഇത് അങ്ങനെ കളയേണ്ട ഒരു കേസല്ല. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് പേര് നിന്നെപ്പോലെ എന്നെപ്പോലെ ഇരുന്ന് കണ്ടിട്ട് ഒരുപാട് വിഷമിക്കുന്നുണ്ടായിരിക്കും, മേ ബി ഒന്നും പറയാൻ പറ്റാതെ. അപ്പോൾ വെയിറ്റ് ചെയ്യും മൊത്തം. ഞാൻ എന്തായാലും എൻ്റേതായിട്ടുള്ള രീതിയിൽ, കാര്യം ഇവർ പറയുന്നുണ്ടല്ലോ, അതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ, ആരെയും പേഴ്സണലി ഹേർട്ട് ചെയ്യാനല്ല. അപ്പോൾ തന്നെ അത് അറിയാലോ, ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ വയ്യാത്തവർക്ക് കാണുമ്പോൾ അത് വിഷമമാകും എന്ന് അവർക്ക് തന്നെ അറിയാം. എന്നിട്ടും അവർ ഇടണമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, റീച്ച് എന്നുള്ള ഒരൊറ്റ മയിര് സാധനം കാരണം. റീച്ച് കിട്ടി അവർക്ക് എങ്ങനെയെങ്കിലും പോപ്പുലർ മറ്റേ തേങ്ങ അവർക്ക് സീരിയൽ അഭിനയിക്കാനും പഠിക്കാനും നടക്കുന്നതാണ് എനിക്കറിയാവുന്നത്. എന്നിട്ട് ഇങ്ങനെ മൂഞ്ചി പരിപാടി കാണിക്കുന്നത്. കാര്യം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനം ഒരു നോർമൽ ഒരു ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം പോലും അത് എത്രമാത്രം അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന സാധനമാണെന്ന് അറിയാം. അപ്പോൾ ഇങ്ങനെ ഈ ഇൻഫ്ലുവൻസർ അല്ലാണ്ട് ഇങ്ങനെ സീരിയലിലൊക്കെ അഭിനയിക്കാൻ നടക്കുന്ന ഇത്രയും സോഷ്യൽ ഫിഗറായിട്ട് പബ്ലിക് ഫിഗറായിട്ടുള്ള ഒരുത്തി ഈ പരിപാടി കാണിക്കുന്നുണ്ടെങ്കിൽ എന്തർത്ഥത്തിലായിരിക്കും അവൾ കാണിക്കുന്നത്?
കുഴപ്പമില്ല എടാ, വിഷമിക്കണ്ട, പോട്ടെ, സാരമില്ല. അല്ല അവൻ എന്ത് പറയാനാ. ഒരു സീരിയൽ ആക്ട്രസ്സാണ്, അപ്പോൾ പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അവർ സമൂഹത്തിലേക്ക് എടുത്തു വെക്കുന്നൊരു ഇതാണ്. അവർക്ക് എത്രയോ ഫോളോവേഴ്സും കാര്യങ്ങളുണ്ട്. ഇത്രയും ഫോളോവേഴ്സിൻ്റെ മുമ്പിലേക്ക് കാണിച്ചു കൊടുക്കുന്ന ആ വീഡിയോ ഞാൻ ആലോചിക്കുന്നത് വേറൊന്നുമല്ല, ഇത്രയും പേര് ഷെയർ ചെയ്തൊരു വീഡിയോ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവരുടെ മെൻറ്റാലിറ്റി എന്തായിരിക്കും? ഇവരൊക്കെ ഫണ്ണായിട്ടായിരിക്കും എടുത്തത് ഈ വീഡിയോ. 53.5K പേരാണത് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ലൈക്ക് ചെയ്തിരിക്കുന്നത് 4648 പേര് ആ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നു. ഇവരൊക്കെ ഏത് രീതിയിലായിരിക്കും ഇതൊക്കെ ഷെയർ ചെയ്തിട്ട് അയച്ചിരിക്കുന്നത്? ഫണ്ണായിട്ട് എടുത്തിട്ടായിരിക്കും അല്ലേ? ഇതൊക്കെ കാണുന്നത് ഏതെങ്കിലും ഒരു കൈ വയ്യാത്തതും കാല് വയ്യാത്തതൊക്കെ ആയിട്ടുള്ള ആൾക്കാർ. ദേ കണ്ടില്ലേ, ഞാനൊരു കാല് വയ്യാത്തൊരാളാണ്, മനസ്സിലായി? അതുകൊണ്ട് തന്നെയാണ് ഇത് സംസാരിക്കുന്നത്. സംസാരിക്കണ്ടെന്ന് വെച്ചത് കാര്യം സമൂഹം ഏറ്റെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ഏറ്റെടുക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാര്യം ഇതൊക്കെ സിമ്പിളായിട്ട് എടുത്തൂടെ ബ്രോ എന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം സമൂഹത്തിൻ്റെ മുമ്പിലേക്കാണ് ഞാൻ ഈ മെസ്സേജ് പാസ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും. സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുമായിരുന്നു ബ്രോ, പക്ഷേ ഈ ഒരു മെസ്സേജ് വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാനിത് സിമ്പിളായിട്ട് എടുത്തേനെ, മനസ്സിലായില്ലേ? കാര്യം ഫണ്ണാണ്, ബാക്കി ആർക്കും ഒരു ഫീലും ആവില്ല എന്ന് വിചാരിച്ചേനെ. പക്ഷേ അതങ്ങനെയല്ല. ഇപ്പം ഈ ഒരു പയ്യൻ ഇത് കണ്ടിട്ട് ഇത്രയും വിഷമിച്ച് മെസ്സേജ് അയച്ചു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവന് പേഴ്സണലി ഹേർട്ട് ചെയ്തു എന്നുണ്ടെങ്കിൽ, ഇത് കണ്ടുകൊണ്ടിരുന്ന എത്ര പേർക്ക് ഹേർട്ടായി കാണും? ഞാൻ ഇവരുടെ വീഡിയോസ് കയറി നോക്കിയപ്പോൾ ഇത് ഈ ഒരൊറ്റ വീഡിയോയിലൊന്നുമല്ല, ഇതിൻ്റെ ബാക്കിൽ വേറെയും വീഡിയോസിലൊക്കെ ഇവർ ഇങ്ങനത്തുള്ള ആക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇവിടെ കറുപ്പിന് വേണ്ടിയിട്ടും വെളുപ്പിന് വേണ്ടിയിട്ടും ഇവിടെ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനു വേണ്ടിയിട്ടും സംസാരിക്കാൻ, തടിയുള്ളവർക്ക് വേണ്ടിയിട്ടും തടി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടും എല്ലാ തേങ്ങയ്ക്ക് വേണ്ടിയിട്ടും സംസാരിക്കാനൊക്കെ ആൾക്കാരുണ്ട്. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം ആരുമില്ല, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ളൊരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെയാണ്. Amrutha ഇത്രയും ചിന്തിച്ചാൽ മതി. ഇത് വെറും, അതായത് നിങ്ങൾ ആ ഒരു പിൻ ചെയ്തിട്ടിരിക്കുന്ന കമൻറ്റ് അതിലില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. പക്ഷേ പിൻ ചെയ്തിട്ടിരിക്കുന്ന കമൻറ്റ് പറഞ്ഞത് ഈ ജസ്റ്റ് ഒരു വീഡിയോ ആണ്, ആ ഒരു എന്താ പറയുക സെൻസിലെടുത്താൽ മതി, അത്ര ഈസി, ടേക്ക് it easy, അല്ലെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് എടുത്താൽ മതി എന്ന്. അപ്പം അങ്ങനെ പറയുമ്പോൾ തന്നെ ആലോചിച്ചോളൂ Amrutha, നിങ്ങളുടെ മാനസികമായിട്ടുള്ള നിങ്ങൾ എന്തർത്ഥത്തിലാണ്, റീച്ചിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കണമല്ലോ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഞാൻ രണ്ടാഴ്ച മുമ്പ് അല്ലെങ്കിൽ ഒരു 2 മാസം മുമ്പ് ഞാൻ എനിക്കൊരു വീഡിയോ, എൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? ഇത് ഇങ്ങനെ കാണിച്ചുകൊണ്ട്. അപ്പോൾ അത് പെൺകുട്ടികളിങ്ങനെ വന്ന് റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നു, എന്നെ നോക്കുന്നു, ചിരിക്കുന്നു. അവർ പെട്ടെന്ന് കാല് കാണുമ്പോഴത്തേക്ക് മുഖം മാറി സാഡാവുന്നു. അപ്പോൾ അവരെ നോക്കി ഇങ്ങനൊരു കാണിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാണിച്ചപ്പോൾ ഒരുപാട് പേര് താഴെ വന്ന് കമൻറ്റ് ഇടുന്നു, ഇവൻ എന്താ, അവന് ഭ്രാന്താണോ, മറ്റേതാണോ മറിച്ചാണോ, കണ്ണാപ്പി മറ്റേതാണോ മറിച്ചാണോ. അതിൻ്റെ ലോജിക് ആൻഡ് അതിൽ കൊടുക്കുന്ന മെസ്സേജ് എന്താണെന്നറിയോ? ആരെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ചോദിക്കില്ല. പക്ഷെ ഞാൻ പറയുന്നു അതിന് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണെന്നറിയോ? സമൂഹം നമ്മളെ നോക്കി നമുക്ക് കാല് വയ്യ അല്ലെങ്കിൽ കൈ വയ്യ എന്ന് പറഞ്ഞ് ഒരു പിന്നെ സഹതാപം എന്ന് പറയുന്ന സാധനം നമ്മളിലേക്ക് സ്പ്രെഡാക്കുന്നു. സഹതാപമാണ് നമ്മുടെ നേർക്ക് എപ്പോഴും കൊണ്ടുവരുന്നത്. ആ സഹതാപം ഞങ്ങൾക്ക് ആവശ്യമില്ല. ആ സഹതാപം കാണിക്കുന്നവർക്ക് ഇതേ പറയാനുള്ളൂ ഞങ്ങൾക്ക്. മനസ്സിലായില്ലേ? ദയവ് ചെയ്ത് ഉപദ്രവിക്കാതിരിക്കുക. എങ്ങനെയും will power കാരണമോ അല്ലെങ്കിൽ മാനസികമായിട്ട് ഈ പറയുന്ന ഈ അരുൺ എന്ന് പറയുന്ന പയ്യനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കൈ കൊണ്ട് അവൻ ക്രിക്കറ്റ് കളിക്കുന്നത് നിങ്ങൾ കാണണം. മനസ്സിലായില്ലേ? അതൊക്കെ ആ ഒരു ലെവലിലേക്കൊക്കെ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സ് കൊടുത്ത സ്ട്രഗിളിങ്ങും അവൻ്റെ ഫ്രണ്ട്സ് അവനെ അവനാക്കിയ ഫ്രണ്ട്സ് കൊടുത്ത ഒരു എഫേർട്ടും അവൻ്റെ ഫാമിലി കൊടുത്ത ഒരു എഫേർട്ടും അതൊക്കെ അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ആ വിൽ പവറിലേക്ക് ദേ ഇവിടുന്ന് കൊടുക്കുന്ന ആ ഒരു എന്താ പറയുക, മാനസികമായിട്ട് കൊടുക്കുന്നൊരു പ്രേരണയുണ്ട്. അവിടുന്ന് എന്തോരം സഹിച്ചിട്ടായിരിക്കും ഇതുവരെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിലൊരു തട്ടലുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പറയാണ്, എല്ലാവർക്കും കൂടെ ഈ ഒരു മെസ്സേജ് ഒന്ന് പാസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കളിയാക്കിയും പരിഹസിച്ചും കൂടി ഇങ്ങനെ കാല് വയ്യാത്തവരെയും കൈ വയ്യാത്തവരെയൊക്കെ ആയിട്ട് ഇടുന്ന കുറേ എണ്ണമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഇനി അഥവാ ഇനി ഈ വീഡിയോയിൽ എന്തെങ്കിലും ഞാൻ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് എതിരെ വരുന്ന എന്ത് കാര്യത്തിലും ഞാൻ നെഞ്ച് വിരിച്ചു നിന്ന് ഏറ്റെടുത്തോളാം. Okay, bye.